പക്ഷേ Nitish Kumar ഇന്റെ ഭരണം രണ്ടായിരത്തി അഞ്ചിൽ വന്നതിന് ശേഷമുള്ള ഓരോ തിരഞ്ഞെടുപ്പിലെയും കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ സ്ത്രീ വോട്ടർമാരുടെ എണ്ണം അത് അഭൂതപൂർവമായി, അങ്ങനെ തന്നെ വാക്ക് ഉപയോഗിക്കാൻ തോന്നുന്നു, വർദ്ധിക്കുകയാണ്.
അതെ,
Bihar പോലെ ദേശീയ തലത്തിലെ എല്ലാ ഇൻഡെക്സുകളിലും വളരെ വളരെ പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത്, നിരക്ഷരർ തിങ്ങി നിറഞ്ഞൊരു സംസ്ഥാനത്ത് അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ഇപ്പോൾ അവിടുത്തെ സാക്ഷരതാ പ്രവർത്തനമൊക്കെ എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും നമ്മുടെ ദേശീയ ശരാശരിയുമായൊക്കെ തട്ടിച്ചു നോക്കുമ്പോൾ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്ത് പക്ഷേ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു. തൊഴിൽ തേടി പുറത്തു പോകുന്ന പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ അവിടെ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്ന പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഈ സ്ത്രീ വോട്ടർമാരുടെ പത്ത് ശതമാനത്തോളം വർദ്ധിച്ച ഈ പങ്കാളിത്തം ഏത് തരത്തിൽ,
തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ രതീഷ് കാണേണ്ടത് Bihar തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് റെക്കോർഡ് പോളിംഗ് അറുപത്തിയാറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം, അതായത് അറുപത്തിയേഴ് ശതമാനം പോളിംഗ് എന്ന് പറയുന്നത് Bihar ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തെരഞ്ഞെടുപ്പിലെ പങ്കാളിത്തം വർദ്ധിച്ചിരിക്കുന്നു. പുരുഷന്മാരുടെയും
അതായത് അൻപത്തിയൊന്നിലെ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് ഇങ്ങനെയൊരു
അതെ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ചും അൻപത്തി മൂന്നുമായിരുന്നു സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പോളിംഗ് പെർസെന്റേജ് എങ്കിൽ അത് എഴുപത്തിയൊന്ന് പോയിന്റ് ആറും അറുപത്തിരണ്ട് പോയിന്റ് എട്ടുമായി ഉയർന്നിരിക്കുന്നത്. അതായത് സ്ത്രീകൾ എഴുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം എഴുപത്തിയൊന്ന് പോയിന്റ് ആറ് ശതമാനം സ്ത്രീകളും വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് രതീഷ് കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് Bihar ഇലാണല്ലോ ജയപ്രകാശ് നാരായണന്റെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടായത്, ആ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് ശതമാനം പുരുഷന്മാർ സ്ത്രീകളെക്കാൾ അധികം വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അത്രയും, അതിനർത്ഥം എന്ന് പറഞ്ഞാൽ പുരുഷന്മാര് വോട്ട് ചെയ്യുന്നത് കൂടുന്നു എന്നുള്ളതിനേക്കാൾ സ്ത്രീകൾ അത്രയും കുറച്ചേ വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ Bihar പോലൊരു സംസ്ഥാനത്ത്.
അതൊരു വലിയ മൂവ്മെന്റ് ആയിരുന്നു, വലിയ വികാരമായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ.
അതിൽ അവിടെയാണ് രണ്ടായിരത്തി അഞ്ച് മുതൽ ഇങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നത്. ഇപ്പൊ അബ്സല്യൂട്ട് നമ്പറിലും വോട്ട് ചെയ്ത ആകെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ആ സംഖ്യ എടുത്താലും സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായി വോട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. Nitish Kumar ഇന്റെ ഏറ്റവും വലിയ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഈ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തമാണ്. ഏറ്റവും ഒടുവിലായി Nitish Kumar പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന ഒന്നര കോടിയോളം ആളുകളാണ് പതിനായിരം രൂപ വാങ്ങിച്ചിരിക്കുന്നത്.
അത് ചെറിയൊരു കാര്യമല്ല, ഒന്നര കോടി രൂപ നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സാധാരണ സ്ത്രീകൾക്കെത്തുന്നു, അതും തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ്.
അതെ,
ഒന്നര കോടി എന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വോട്ടിടപെടലാണ്.
അത്രയും കുടുംബങ്ങൾ അത്രയും കുടുംബങ്ങൾ ഒന്നര കോടി കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ Bihar ഇനെ സംബന്ധിച്ച് മാ പതിനായിരം രൂപ എന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ്. അപ്പോൾ എം എം ആർ വൈ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസൈഡിംഗ് ഫാക്ടർ ആവാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. Bihar എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയായി തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ബെറോസ്ഗാരിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി അവിടെ ഇന്ത്യ മുന്നണി ഉന്നയിച്ചത്. മൂന്ന് കോടി ആളുകൾ മൈഗ്രന്റ് വർക്കേഴ്സായി പുറത്തുള്ള സംസ്ഥാനമാണ്. പലായൻ സംസ്ഥാനത്തു നിന്നുള്ള മൈഗ്രേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി പ്രശാന്ത് കിഷോർ ഉന്നയിച്ചത്. പക്ഷേ ഒരു കുടുംബത്തിലെ സ്ത്രീയെ ഒരു സംരംഭം തുടങ്ങാൻ പര്യാപ്തയാക്കുന്ന തരത്തിൽ എം എം ആർ വൈ പദ്ധതി മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പ്രഖ്യാപിക്കുക വഴി അതിന്റെ ആദ്യത്തെ ഗഡുവായി പതിനായിരം രൂപ ഏതാണ്ട് ഒന്നര കോടിയോളം കുടുംബങ്ങൾക്ക് നൽകുക വഴി Nitish Kumar ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. ആ സർജിക്കൽ സ്ട്രൈക്കിന്റെ റിസൾട്ടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
ഈ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന സമാനമായ ചിലത് കൂടി ചില പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ മഹാരാഷ്ട്ര എടുക്കുകയാണെങ്കിൽ, മധ്യപ്രദേശ് എടുക്കുകയാണെങ്കിൽ ലാഡ്കി ബഹൻ പദ്ധതി, മധ്യ
മധ്യപ്രദേശിൽ ലാഡ്ലി ബെഹിൻ, മധ്യപ്രദേശിൽ ലാഡ്ലി ബഹൻ വലിയ തോതിലാണ് ശിവരാജ് സിംഗ് ചൗഹാന്റെ അന്നത്തെ സർക്കാരിനെ പോപ്പുലറാക്കിയത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും
മഹാരാഷ്ട്രയിൽ ലഡ്കി ബെഹന എന്ന് പറഞ്ഞ മഹാരാഷ്ട്രയിലെ പദ്ധതി, ഈ രണ്ടും യഥാർത്ഥത്തിൽ അവിടുത്തെ BJP സർക്കാരുകളുടെ ഭരണ തുടർച്ച ഉറപ്പാക്കിയ പദ്ധതിയാണ്.
അതായത് ഒരു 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 കോപ്പിയിങ് ആണ്, ഒരു കോപ്പിയിങ് ആണ്, ഒരു സ്ട്രാറ്റജിയുടെ തുടർച്ചയാണ്.
ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി മാഞ്ചി. യെസ്, വനിതകളെ ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ വഴി ഹാപ്പിയാക്കുക, എംപവർ ചെയ്യുക, അതുവഴി ആ കുടുംബത്തിന്റെ വോട്ട്. ഇതൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ട്രെൻഡാണ്. ഇപ്പോൾ ജാതി ബൗണ്ടറികൾക്കപ്പുറത്ത് വെൽഫെയർ പൊളിറ്റിക്സ് എന്ന പുതിയ പാതയിലേക്ക് രാജ്യം പ്രവേശിച്ചിരിക്കുകയാണ്. അതിൽ എക്സ്ചക്കറിൽ നിന്ന് ഒരുപാട് പണം ഇങ്ങനെ വാരിക്കോരി ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ ആയി കൊടുക്കുന്നത് ശരിയായ സാമ്പത്തിക മാതൃകയാണോ എന്ന് ചോദിച്ചാൽ ആയിരിക്കില്ല. പക്ഷേ ഇവിടെ Nitish Kumar ഇനെ സംബന്ധിച്ച്, Nitish Kumar നിതീഷ് ശ്രദ്ധിക്കേണ്ടത് എഴുപത്തിനാല് വയസ്സായി. മുപ്പത്തിനാല് വയസ്സുള്ള തേജസ്വി യാദവും എഴുപത്തിനാല് വയസ്സുള്ള Nitish Kumar ഉം തമ്മിലുള്ള മത്സരമാണ്. അദ്ദേഹം ക്ഷീണിതനാണ്, അദ്ദേഹത്തിന് പഴയ ഓറയില്ല. അപ്പോൾ Nitish Kumar ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ്. അത് നീന്തിക്കടക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയ വജ്രായുധമാണ് ഈ പറഞ്ഞ എം എം ആർ വൈ പദ്ധതി. അതിന്റെ ഫലം എത്ര, ആ അതിന്റെ സ്ട്രൈക്ക് എത്ര എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്നത്തെ ഫലം വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനപ്പുറത്ത് ഈ തൊഴിലില്ലായ്മയും മൈഗ്രേഷനും ഒക്കെ എത്ര കണ്ട് ഇന്ത്യ മുന്നണിക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. ജംഗിൾ രാജിലേക്കുള്ള തിരിച്ചുപോക്ക് വേണോ എന്ന ചോദ്യം മുന്നോട്ട് വെച്ചിരുന്നു അവിടെ N D A. Lalu Prasad യാദവിന്റെ പടം ഫ്ലക്സ് ബോർഡുകളിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തിയ സാഹചര്യം നമ്മൾ കാണണം.
നേരത്തെ ബാലു നേരത്തെ ചൂണ്ടിക്കാണി, പാർട്ടി ഓഫീസിൽ പോലും ലാലു പ്രസാദ് യാദവിന്റെ ചിത്രം വയ്ക്കാതെയാണ് ആദ്യഘട്ടത്തിൽ പ്രചാരണ രംഗത്ത് ഉണ്ടായിരുന്നത്. ലാലുവിന്റെ ചിത്രം വെച്ചാൽ വോട്ട് പോകുമോ? പുതിയ തലമുറയെ ലാലുവിന്റെ കാലത്തെ എങ്ങനെ നീതീകരിച്ച് ന്യായീകരിച്ച് പറയാൻ കഴിയും? ജംഗിൾ രാജ് എന്ന കുപ്രസിദ്ധമായ പദപ്രയോഗം ഉണ്ടായത് തന്നെ ലാലുവിന്റെ ഭരണകാലത്താണ്. ആ പതിനഞ്ച് വർഷക്കാലത്തെ ഭരണകാലത്താണ്, തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ, രണ്ടായിരത്തി അഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ആ കാലത്താണ്. അപ്പോൾ ജംഗിൾ രാജിലേക്കുള്ളൊരു മടങ്ങിപ്പോക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം അതും Bihar ഇൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാലഗോപാലും അനൂപ് ദാസും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ആദ്യം എനിക്കൊന്ന് ഈ സ്ത്രീ വോട്ടർമാരുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട വിശകലനമാണല്ലോ അഭിലാഷ് നടത്തിയത്. അതിന്റെ തുടർച്ചയായി ചോദിക്കാൻ കഴിയുക, ബാലു, ഇപ്പോൾ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ അത് ഇന്ത്യൻ പൊളിറ്റിക്സിലൊരു റിയാലിറ്റിയായി പുതിയ ട്രെൻഡായി മാറുകയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ പോലും സമാനമായ സമാനമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്.
അതെ,
അതിന് ബദലായി ഇപ്പോൾ ഒരു കുടുംബത്തിന് മുപ്പതിനായിരം രൂപ ഉൾപ്പെടെ ബദലായി ചില പ്രഖ്യാപനങ്ങൾ മഹാഗഡ്ബന്ധന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നല്ലോ. അത് ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടോ, കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടോ? അതോ ഈ പതിനായിരം എന്നത് ക്രോസ് ചെയ്യപ്പെടാൻ കഴിയാത്ത ഒന്നായി മഹാമേരുവായി നിൽക്കുന്നുണ്ടായിരുന്നോ തെരഞ്ഞെടുപ്പ് രംഗത്ത് മഹാഗഡ്ബന്ധന്?
രതീഷ്, അത് എത്രത്തോളം ചർച്ചയായി എന്നുള്ളത് എനിക്ക് കാരണം ഞാൻ ഈ പോകുന്ന സ്ഥലത്തങ്ങൾ പലയിടത്തും മറ്റേ ഇത് RJD ക്കാർ വലിയ തോതിലുള്ള പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. അതിനു പുറമെ ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം പട്നയിൽ ഒരു വലിയ വാർത്താ സമ്മേളനം തേജസ്വി യാദവ് വിളിക്കുകയും ഈ വരുന്ന ജനുവരി ഇരുപത്തിനാലിന്, അതായത് മകരസംക്രാന്തി ദിനം, ഈ പണം താൻ ഈ സ്ത്രീകളുടെ വനിതകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്ന മാറ്റും എന്ന് അദ്ദേഹം ഒരു കൃത്യമായ ഒരു ഡെഡ് ലൈനൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭാഗത്ത് സ്ത്രീകൾക്ക് പണം കിട്ടിക്കഴിഞ്ഞു. ആ പണം കിട്ടിയവരോട് ഒരു വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുമ്പോൾ കിട്ടിയ പണത്തിനാണോ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതോ ഇതിലും കൂടുതൽ നൽകുന്ന ഒരു വാഗ്ദാനത്തിനാണോ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നതാണ് എന്നത് ആണ് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം അത് എത്രത്തോളം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഈ Bihar ഇനെ കുറിച്ച് പറയുമ്പോൾ ഈ ചർച്ച അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ Bihar ഇൽ ഞാൻ നേരത്തെ ഈ ചർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് മേഖലകളാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യൽ എന്ന് പറയുന്നത്. അതായത് സീമാഞ്ചൽ, ചമ്പാരൻ, കോസി ഈ മേഖലകളിലായുള്ള എൺപതോളം സീറ്റുകൾ. അത് അവിടെ ഈ RJD Congress സഖ്യത്തിന് ഒരു വലിയൊരു ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെങ്കിൽ ഒരു പക്ഷേ ഭരണം മാറിയാൽ പോലും അത്ഭുതപ്പെടാൻ വേണ്ടി കഴിയില്ല എന്നതാണ്.
അവിടെ ബാലു, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടുമോ എന്നുള്ളതാണ്.
Bihar ഇൽ ഇങ്ങനെ ഒരു ആറ് മേഖലകളാണ് ഉള്ളത്. അതിൽ തന്നെ
അസസുദ്ദീൻ ഒവൈസിയും ചന്ദ്രശേഖർ ആസാദും നടത്തിയ രാഷ്ട്രീയ പരീക്ഷണം G D A Grand Democratic Alliance നേടുന്ന വോട്ടുകൾ കഴിഞ്ഞ തവണ അഞ്ച് സീറ്റുകൾ A I M I M നേടിയിരുന്നു. പിന്നീട് അവർ ആ എം എൽ എമാർ RJD യിൽ പോവുകയൊക്കെ ചെയ്തു എങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ അവർ പിടിക്കുന്ന വോട്ടുകൾ വളരെ വളരെ നിർണായകമാണല്ലോ. അപ്പോൾ വോട്ട് കട്ടറായി ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എ I M I എമ്മിനും അസസുദ്ദീൻ ഒവൈസിക്കും മുസ്ലിം വോട്ടുകളും പിന്നാക്ക വോട്ടുകളും പിടിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ RJD യിൽ നിന്ന് എന്ന ഒന്നാമത്തെ ചോദ്യം. പ്രശാന്ത് കിഷോർ പിടിക്കുന്നത് ആരുടെ വോട്ട് എന്ന രണ്ടാമത്തെ ചോദ്യം. അഞ്ച് ശതമാനം വോട്ട് വരെ പി കെ ഫാക്ടറിൽ വരാമെന്ന് പറയുന്നു. അത് കുറച്ചുകൂടി അപ്പർ കാസ്റ്റ് വോട്ടുകളായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് BJP യെ ആയിരിക്കും ബാധിക്കുക എന്ന വിലയിരുത്തലുണ്ട്. ബാലുവിന് എന്ത് തോന്നുന്നു?
അഭിലാഷ്, ഇത് ഈ ഒവൈസിയുടെയും അതുപോലെ തന്നെ ചന്ദ്രശേഖർ ആസാദിന്റെയും മുന്നണിയുടെ പ്രവർത്തനം ഇത് ഞാൻ Bihar ഇലെ പല മേഖലകളിൽ സഞ്ചരിച്ചിരുന്നതാണ്. ഇവരുടെ ഈ ഒരു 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 കോൺസെൻട്രേറ്റഡ് ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സീമാഞ്ചൽ മേഖലയിലാണ്. സീമാഞ്ചൽ മേഖലയിലെ ഇരുപത്തിനാല് സീറ്റുകൾ ആ മേഖലകളിലായിരുന്നു ഈ ഒവൈസിയുടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം. Bihar ഇലേക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം മുസ്ലിം വോട്ടുണ്ട്. ഇപ്പം നമ്മൾ പട്നയിൽ പോയാൽ പട്നയിൽ കാണാം, അതുപോലെ തന്നെ ചമ്പാരൻ മേഖലയിലുണ്ട്. ഈ മേഖലകളിലൊന്നും തന്നെ ഈ ഈ ഈ പാർട്ടികൾ, അതായത് ഈ ഒവൈസിയുടെ പാർട്ടിക്ക് വലിയ തോതിലുള്ള ഒരു സ്വാധീനം ഇത്തവണ ചെലുത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പൊതുവായ വിലയിരുത്തൽ. എന്ന് എന്ന് കരുതി ഈ പതിനേഴ് ശതമാനം വോട്ടും ഒറ്റയടിക്ക് അത് ഈ RJD Congress സഖ്യത്തിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നില്ല. കാരണം അതിപിന്നാക്ക മുസ്ലിങ്ങൾ, അതും Bihar ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ശക്തിയാണ്. മൂന്ന് മൂന്ന് നാല് ശതമാനത്തോളം വരും. അവരുടെ പരമ്പരാഗതമായ പിന്തുണ JD യുവിനാണ്. ഇത്തവണ മുസ്ലിം വോട്ടിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രശാന്ത് കിഷോറിന്റെ ഭാഗത്ത് നിന്നും ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ പൊതുവെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായ ഈ വോട്ട് കട്ടർ, അതായത് കഴിഞ്ഞ തവണ ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ വേണ്ടി തടസ്സമായിരുന്നത് തങ്ങളുടെ വോട്ടുകൾ ഭിന്നിച്ചു പോയതുകൊണ്ടാണ് എന്നൊരു പൊതു വിലയിരുത്തൽ മുസ്ലിം സമൂഹത്തിനിടയിലുണ്ട്. അതുകൊണ്ട് ഇത്തവണ അക്കാര്യത്തിൽ അവർ കൂടുതൽ ഒരു അവരുടെ ഭാഗത്തു നിന്നൊരു വളരെ ഗേജിങ് ആയിട്ടുള്ള ഒരു നിലപാടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് എനിക്ക് Bihar ഇൻ്റെ പല പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോഴും കാണാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്തെ ഹിന്ദു വോട്ടുകളുടെ ഭൂരിപക്ഷ വോട്ടിനകത്തും ഒരു ഏകീകരണം പല മേഖലകളിലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP നടത്തുന്ന അല്ലെങ്കിൽ JD(U നടത്തിയിരിക്കുന്ന പ്രചാരണം കാരണം ഭൂരിപക്ഷ വോട്ടുകളിലും ഒരു കേന്ദ്രീകരണം ഉണ്ടാകുവാനാണ് സാധ്യത. ഈ മുസ്ലിം വോട്ടിനകത്ത് ഉണ്ടാകുന്ന ഭിന്നത ഈ സീമാഞ്ചൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം സീമാഞ്ചലിൽ ഒരുപക്ഷെ അങ്ങനെ മുസ്ലിം വോട്ടിനകത്ത് ഭിന്നത ഉണ്ടായിട്ടില്ല എങ്കിൽ CONGRESS RJD സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ വരെ ലഭിക്കാമെന്നാണ് ആ നേതാക്കളൊക്കെ പറയുന്നത്.
അത് അത് എത്രമാത്രം നിർണായകമാകും ബാലു?
കാരണം ഞാൻ ആ മേഖലയിൽ
ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ ആണല്ലോ കുറച്ചുകൂടി വിശ്വസനീയം. ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോളിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്തുണയ്ക്കുന്നത് തേജസ്വി യാദവിനെയാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അവർ പ്രൊജക്ട് ചെയ്യുന്നത് RJD ആണ്. സ്വാഭാവികമാണ്, കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച പാർട്ടി RJD ആണ്. അപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി RJD ആവുകയും ഏറ്റവും preferable C M candidate Tejashwi Yadav ആവുകയും ചെയ്യുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒരു ഇഞ്ചോടിഞ്ച് മത്സരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാമോ?
ഈ അഭിലാഷ്, ഞാൻ അവിടെയാണ് പറ നേരത്തെ പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം. അതായത് മൂന്ന് മേഖലകളിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇന്നത്തെ Bihar ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ചമ്പാരനിലെ ഇരുപത്തിയൊന്ന് സീറ്റുകൾ, സീമാഞ്ചലിലെ ഇരുപത്തിനാല് സീറ്റുകൾ, അതുപോലെ തന്നെ കോസി മേഖലയിലെ മുപ്പത്തിയൊന്ന് സീറ്റുകൾ, ഏതാണ്ട് എഴുപത്തി അഞ്ചോളം സീറ്റുകൾ വരും. ഈ സീറ്റുകളിൽ എങ്ങനെ, കാരണം ഈ മേഖലയിലാണ് CONGRESS RJD സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാക്സിമം സീറ്റ് ലഭിക്കാനുള്ള ഒരു സാധ്യത. ഇവിടെ ഉണ്ടാകുന്ന ഒരു മുന്നേറ്റമായിരിക്കും Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലത്തെ സ്വാധീനിക്കുന്ന ഒരു കാര്യം. മറ്റു മൂന്ന് മേഖലകൾ സ്വാഭാവികമായി നമുക്കറിയാം, ഭോജ്പൂരി എടുക്ക ഭോജ്പൂരോ അല്ലെങ്കിൽ മിഥിലാഞ്ചലോ മഗധോ എടുക്കുകയാണെങ്കിൽ ആ മേഖലകളിൽ NDA ക്ക് ഒരു നേരിയ മുൻതൂക്കം ഉണ്ടാകുന്നതായിരിക്കും. ഏതാണ്ട് പത്ത് മുപ്പത് സീറ്റിന്റെ എങ്കിലും മുൻതൂക്കം ഈ മേഖലകളിൽ മഗധിലും അതുപോലെ തന്നെ മിഥിലാഞ്ചലിലും ഭോജ്പൂർ മേഖലയിലുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ ചമ്പാരൻ, സീമാഞ്ചൽ, കോസി ഈ മേഖലകളിലായിരുന്നു. കാരണം ഈ ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി ഒരു ഭാഗത്തും മറുഭാഗത്ത് തേജസ്വി യാദവും ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തിയിരുന്ന മേഖലകളാണ് ഈ മേഖലകൾ. കോസി നദിക്ക് അപ്പുറത്ത് ഈ Bihar ഇലുണ്ടായ പ്രളയം, അതിനുശേഷം കോസി നദീതീരത്ത് താമസിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ അത് ഇതുവരെയും അഡ്രസ്സ് ചെയ്തിട്ടില്ല. Nitish Kumar അതിനോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊരു അഭിപ്രായം. സീമാഞ്ചലിൽ ഈ എസ് ഐ ആർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അവിടുത്തെ മുസ്ലിം വോട്ട് ബാങ്കിൽ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രാദേശിക മത നേതാക്കളെ രംഗത്തിറക്കിക്കൊണ്ടുള്ള പ്രചരണം, ഇതൊക്കെ ഈ RJD Congress സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതാണ്. ചമ്പാരൻ ചമ്പാരൻ ഒരു കാലത്ത് നമുക്കറിയാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ചമ്പാരൻ. ഗാന്ധിജിയുടെ സത്യാഗ്രഹം പിന്നീട് ഏറ്റവും Bihar ഇലെ അവികസിതമായ പ്രദേശമായിരുന്നു ചമ്പാരനിൽ. ഈ തൊഴിലില്ലായ്മ പ്രശ്നം വലിയൊരു വലിയൊരു ഫാക്ടറായി കൊണ്ടുവരുവാൻ വേണ്ടി RJD Congress സഖ്യമൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ മേഖലകളിൽ എത്രത്തോളം അവരുടെ പ്രചരണത്തിന് സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
തീർച്ചയായും.